അപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരും ഇരിക്കുന്നത്. വളരെ വലിയ അഭിമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യം അല്ലേ? നമ്മുടെ എൻ്റെ മുക്കം സന്നദ്ധ സേനയ്ക്ക് വലിയ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് അക്കു എന്ന അഷിൽ മണാശ്ശേരി വിജയശ്രീ ലാളിതനായി ഒരു സർക്കാർ ഉദ്യോഗത്തിലേക്ക് കടന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മളൊരു ആഘോഷമാക്കേണ്ടതാണ്. എന്നായിരുന്നാലും ആദ്യം തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് മുൻകൈയെടുത്ത് ഇതിന് സംവിധാനം ചെയ്ത അല്ലേ നമ്മുടെ കുഞ്ഞോലിനാക്ക ഉണ്ടല്ലോ, അദ്ദേഹം ഇതുപോലെയുള്ള പരിപാടികൾക്കൊക്കെ വളരെ ശ്രദ്ധാപൂർവം കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കുന്നതിൽ വളരെയധികം നമ്മൾ എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഇങ്ങോട്ടിരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കുന്നില്ല, ഇദ്ദേഹമാണ് അതിൻ്റെ സംഘാടകൻ. അങ്ങനെ ഒരു എന്നും എന്നും ഈ എൻ്റെ മുക്കം സന്നദ്ധ സേനയോടൊപ്പം എല്ലാ രംഗത്തും ദൂര സ്ഥലങ്ങളിൽ പോകാനും എല്ലായ്പ്പോഴും ഒപ്പം നിൽക്കുന്ന ആളാണ്. അതേപോലെ തന്നെ ഞാൻ ഓർക്കുന്നത്, ഒരു ദിവസം ഇതുപോലെ വിളിച്ചിട്ട് പറഞ്ഞു, മാഷേ നമ്മുടെ കൂട്ടത്തിൽ 5 പേര് സ്നേക്ക് റെസ്ക്യൂ ലൈസൻസ് എടുത്തിരിക്കുന്നു, അപൂർവമാണ്. സാധാരണ ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ ആരും ഇങ്ങനെയുള്ള വളരെ റിസ്ക് ഉള്ളതും അതുപോലെ തന്നെ പ്രത്യേക വ്യക്തിപരമായ ഒരു നേട്ടമില്ലാത്ത, സത്യം പറഞ്ഞാൽ ഒരു വാർത്തയിൽ പോലും ഒരു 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 അവസരം കിട്ടാൻ സാധ്യത പോലും ഇല്ലാത്ത ഒരു ജോലിയാണ്, വളരെ റിസ്ക്കാണ്, അതിനൊക്കെ കഷ്ടപ്പെട്ട് നടക്കേണ്ടതാണ്, അതിനൊന്നും ഇക്കാലത്ത് പൊതുവെ ആരും കിട്ടത്തില്ല. എന്നാൽ നമ്മുടെ കൂട്ടത്തിലുള്ളവർ ഇതുപോലെ ഏത് റിസ്ക് ഏറ്റെടുക്കുന്നവരാണ് എൻ്റെ മുക്കം സന്നദ്ധ സേന എന്നുള്ളത് ഈ സംവിധാനത്തിന് കീഴിലുള്ളവരുടെയൊക്കെ കാര്യത്തിൽ ഇതൊരു വ്യത്യസ്തതയാണ്. എങ്കിൽ പോലും ആ കൂട്ടത്തിൽ നിന്ന് ഈ നമ്മുടെ ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ യാത്രക്കിടയിൽ പലപ്പോഴും പക്ഷി മൃഗാദികളെയും രക്ഷിക്കേണ്ടി വരുമ്പോഴും അത് കൂട്ടത്തിൽ പാമ്പുകൾ, വിഷപ്പാമ്പുകൾ അടക്കമുള്ളവയെയൊക്കെ രക്ഷപ്പെടുത്തേണ്ട അല്ലെങ്കിൽ അവയിൽ നിന്ന് മറ്റ് ജീവജാലങ്ങളെയും മനുഷ്യരെ രക്ഷിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായപ്പോഴാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്കിൽ ബാബു എള്ളങ്കലും അതുപോലെ തന്നെ നസീറും അതുപോലെ നമ്മുടെ അക്കുവും അതുപോലെ ഷബീർ ചെറുവാടിയല്ലേ, ഷിബു ചെറുവാടി, ഷിബു ചെറുവാടിയും ഇപ്പം 5 പേരായോ? ഞാൻ പറഞ്ഞിടത്ത് 5 പൂർത്തിയായോ? ആ കബീർ കള്ളന്തോട്ട്, കബീർ വന്നില്ല അല്ലേ? ആ ഈ 5 പേര് അതിന് മുന്നിട്ടിറങ്ങുകയും അവർ അത് മനസ്സിലാക്കി പഠിച്ച് സർക്കാരിൻ്റെ ലൈസൻസൊക്കെ എടുത്ത് വന്നപ്പോഴും നമ്മുടെ കുഞ്ഞാലിനാക്ക അപ്പം തന്നെ ഇത് മുക്കത്ത് അപൂർവമായി ഇത്രയും വലിയൊരു നല്ല കാര്യം ചെയ്ത ആ മക്കളെ നമുക്ക് ആദരിക്കണ്ടെന്ന് എന്നോട് ചോദിച്ചു. നമ്മൾ തീർച്ചയായിട്ടും അതിന് ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരു വിശിഷ്ടാതിഥിയെ കൊണ്ടുവന്ന് നമ്മൾ മുക്ക അങ്ങാടി വെച്ച് തന്നെ ഗംഭീരമായിട്ട് ആ പരിപാടി നടത്തി. അപ്പോഴും ഇതേപോലെ തന്നെയാണ്, പിന്നിട്ടാണ് മുന്നിലേക്ക് വരില്ല. ആ നന്മയുണ്ടല്ലോ, ആ നന്മയാണ് മുക്കത്തിൻ്റെ നന്മ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയാണ്. അതുപോലെ നമുക്ക് പിന്നെ ഇവിടെ ഇയാളെക്കുറിച്ച് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് തന്നെ ഒരുപാട് കുട്ടികളെ അറിയാം PSC പരീക്ഷയ്ക്ക് എഴുതുന്നത്. അവസാനം കലാഭവൻ മണി പറഞ്ഞതുപോലെ പെന്നും പുസ്തകവും വെച്ചിട്ട് കീഴടക്കില്ല. കലാഭവൻ മണിയെ കുറിച്ച് പറഞ്ഞു കേട്ടതാണ്, ശരിയാണെന്ന് നീ വായിച്ചിട്ടില്ല. SLC 3 വട്ടം എഴുതിയെന്ന് പറഞ്ഞു. എന്നിട്ട് അവസാനം രക്ഷയില്ലാഞ്ഞിട്ട് ആ പെന്നും SLC ബുക്കും തിരിച്ചയച്ചു കൊടുത്ത് ഞാൻ കീഴടങ്ങിയെന്ന് പറഞ്ഞു കലാഭവൻ മണി. അത് കാര്യമായിട്ടുള്ളതാണെന്നറിയില്ല, പക്ഷേ അതിനകത്തൊരു സന്ദേശമുണ്ട്. അപ്പോൾ അതേസമയം ആ കലാഭവൻ മണി ഇന്ന് ഇവിടെ ഉണ്ടെങ്കിൽ നമുക്കൊരു പ്രോഗ്രാം നടത്തണമെങ്കിൽ 3 മണിക്കൂർ ഒരു പരിപാടി ഇവിടെ വേണമെങ്കിൽ ഒരു 10 ലക്ഷം രൂപ കൊടുക്കേണ്ടി വരും അല്ലേ? ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് BA എടുത്ത് BEd എടുത്തിട്ട് എനിക്ക് ഒരു മാസം പണിയെടുത്താൽ കിട്ടുമായിരുന്നത്, അല്ലെങ്കിൽ ഈ പാവം ടീച്ചർ കിട്ടുന്നത് ഞങ്ങൾ പറയില്ല കേട്ടോ. ഈ പറഞ്ഞതിൻ്റെ എത്രയോ ചെറുതാ, ഒരുപാട് പഠിച്ചതാ അല്ലേ? പക്ഷേ കലാഭവൻ മണിയോ? അപ്പോൾ എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ വേറെന്താ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ വിഷയം അതല്ല. അപ്പോൾ അങ്ങനെ നമുക്കൊക്കെ അറിയാവുന്ന ഒരുപാട് പേര് ഈ PSC പരീക്ഷയ്ക്ക് വളരെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അവസാനം ഞാൻ ഇനി ഇല്ല എന്ന് പറഞ്ഞ് മടങ്ങിപ്പോകുന്ന അത്രയ്ക്ക് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അത്രയേറെ പ്രയാസമേറിയ ഒരു കടമ്പയാണ് PSC പരീക്ഷ പാസ്സായിട്ടൊരു ജോലിയിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ അക്കു എത്ര അർപ്പണത്തോടു കൂടി, എത്ര ആത്മാർത്ഥമായി, എത്ര കഠിനാധ്വാനം ചെയ്തിട്ടായിരിക്കും ഈ മൂന്നാം റാങ്ക് നേടിയത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം അഭിമാനിക്കാനും അങ്ങേയറ്റം നമ്മൾ ഈ ചങ്ങാതിനെ ആദരിക്കാനും കാരണമാണ്. ഒരു വലിയ കാര്യം തന്നെയാണ്. ഇത്രയേറെ കഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി പോരാടിയിട്ടാണല്ലോ ഈ മൂന്നാം റാങ്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ 24 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റൽ ടെസ്റ്റോ അല്ലെങ്കിൽ തുടർന്ന് ഇപ്പോൾ അഗ്രികൾച്ചർ സെക്ടറിലാണ് പഠിച്ചിട്ടുള്ളത്, തുടർന്ന് വേണമെങ്കിൽ ഒരു അല്പം കൂടി ഇതേപോലെ അധ്വാനിക്കാൻ തയ്യാറായാൽ ഒരു 3-4 കൊല്ലം കൂടി അധ്വാനിച്ചാൽ ഈ വകുപ്പിലെ ഒരു ഡോക്ടർ എന്ന പദവിയിലേക്ക് ഉയരാൻ കഴിയും. ഒന്നും കൂടി മികച്ച ഗസറ്റഡ് റാങ്കിലുള്ള ജോലിയും നമുക്ക് അക്കുവിനത് പ്രാധാന്യമില്ലേ, നമുക്ക് കുറച്ചും കൂടി സന്തോഷിക്കാനുള്ള വകുപ്പാണ്. അതുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് ഒരിക്കൽ കൂടി. അങ്ങനെ ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ളതാണ്. കൂടുതൽ കൂടുതൽ ഉയരങ്ങൾ എത്താനുള്ള എല്ലാ കഴിവുമുണ്ട്. അതുപോലെ ഈ ചങ്ങാതി നമ്മൾ മണാശ്ശേരി വഴി പോയി കഴിഞ്ഞാൽ എപ്പോഴും അവിടെ ഉണ്ടാവും അല്ലേ നീലാംബരി, ശരിയല്ലേ? അപ്പോൾ പത്രവാർത്തയൊക്കെ നമ്മൾ ആർട്ടിക്കിളൊക്കെ വന്നിരുന്നു. എന്താണ്, അച്ഛനും മകനും കൂടി നിസ്വാർത്ഥമായി ആ മണാശ്ശേരി അങ്ങാടിയിലുള്ള വലിയ ദുരിതമുണ്ടാക്കുന്ന ഗതാഗതക്കുരുക്ക് അവിടെ നിന്ന് കഷ്ടപ്പെട്ട് വെയിലും മഴയും ഒന്നും വകവെക്കാതെ കഷ്ടപ്പെട്ട് നിന്ന് ആ ഗതാഗതക്കുരുക്കൊക്കെ അഴിച്ച് ട്രാഫിക് നിയന്ത്രിക്കുന്ന ഒരു 10 വയസ്സ് ആരോടും പ്രതീക്ഷിക്കാതെ ആരുടെയും പ്രശംസ കേൾക്കാതെ, ചിലപ്പോൾ ചീത്ത കേൾക്കുന്നുണ്ടാവും അല്ലേ, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പുറം, അതൊക്കെ ചെയ്യുന്നൊരു മനസ്സെന്ന് പറയുമ്പോണ്ടല്ലോ, അതാണ് അതിലേറ്റവും അധികം അഭിമാനിക്കേണ്ടത് നമ്മളല്ല. ഇപ്പം ഒരാളുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കിക്കേ, ഈ എൻ്റെ വലതുവശത്ത് ഒരാളിരിപ്പുണ്ട്. ആ ടീച്ചർ എത്ര സന്തോഷിക്കുന്നുണ്ടാവും ഇത്രയ്ക്കൊരു പുണ്യം ചെയ്ത മകനെ കിട്ടുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അമ്മയുടെ ആ മനസ്സ്, അച്ഛൻ്റെ മനസ്സൊന്ന് ആലോചിച്ച് നോക്ക്. ആ അത്രയും നല്ലൊരു അച്ഛനും അമ്മയും ഉണ്ടാകുമ്പോഴാണല്ലോ അവരുടെ നന്മയാണല്ലോ സത്യത്തിൽ ഇങ്ങോട്ട് പകർന്നു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ അഭിനന്ദിക്കേണ്ടത് ആരെ ആദ്യം? ടീച്ചറെയും അതുപോലെ തന്നെ അക്കുവിൻ്റെ അച്ഛനെയാണ്. അച്ഛൻ ഇന്ന് വരാൻ പറ്റിയില്ല അല്ലേ, വളരെയധികം ഉണ്ട്. തീർച്ചയായിട്ടും ഒരു മകനെ പൊതുസമൂഹം ആദരിക്കുമ്പോൾ അല്ലെ അവരെക്കുറിച്ച് രണ്ട് നല്ല വാക്ക് പറയുമ്പോൾ ഏറ്റവും അധികം അതിൻ്റെ എന്താ പറയുക സന്തോഷിക്കുന്ന മനസ്സ്, ഹൃദയം തുടിക്കുന്ന ആരെയാണ്? മാതാപിതാക്കളുടെ. അതിലേറെ ഒരു ഇന്നത്തെ കാലത്ത് നല്ല ഏത് കാലത്തും ഒരു മക്കളെക്കുറിച്ച് നാട്ടുകാർ നല്ല വാക്ക് പറയുമ്പോൾ കേൾക്കാനിടയാകുന്നതിനേക്കാളും വലുതൊന്നും ഒരു മാതാപിതാക്കൾ കിട്ടാനേ ഇല്ല. അതിലും വലിയ സമ്മാനമേ ഇല്ല. അതിന് ഒരു മകൻ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ ആ ശരിക്കും PSC ജോലി കിട്ടി എന്നതിനേക്കാളൊക്കെ വലുത് അക്കുവിൻ്റെ നന്മയാണ്.
ഞങ്ങളൊന്നും ഒന്നിച്ചു കൂടുന്നതല്ലേ. ഈ എൻ്റെ മുക്കം സന്നദ്ധ സേനേൻ്റെ പേരിൽ ഇപ്പോൾ അതിൻ്റെ അംഗങ്ങളായിരിക്കുന്നുണ്ട്. ഇവരോട് കൂടുതൽ പറയേണ്ടതില്ല. നിങ്ങളെ മകനെന്ന നിലയ്ക്ക് അറിയാലോ, അവിടെ നീട്ടി പറഞ്ഞ് ബുദ്ധിമുട്ടാക്കുന്നില്ല. എന്തായിരുന്നാലും വളരെയധികം സമയം ഇത്തരത്തിൽ ജൈവൻ രക്ഷാപ്രവർത്തനത്തിന് ആളുകളായാലും പക്ഷിയായാലും മൃഗമായാലും എല്ലാ കാര്യത്തിനും ഓടി നടന്ന് കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച മനുഷ്യത്വത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, എല്ലാ നന്മയുടെയും എല്ലാ നന്മകളുടെയും ഒരു നിറകുടമാണ് നമ്മുടെ അക്കു. ആ കൂട്ടത്തിലാണ് നമ്മൾ പറഞ്ഞ ഈ ട്രാഫിക് നിയന്ത്രണമായിരുന്നാലും അതിനെല്ലാം ഉപരിയാണിപ്പോൾ ഇത് ഈ തിരക്കിനെല്ലാം ഇടയിലും ഈ ഒരു ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമാണ് ഒരു സാമ്പത്തികമായ സുരക്ഷിതത്വം എന്ന തിരിച്ചറിവ്. ഒരുപക്ഷെ ഏറ്റവും ഇവർക്കൊക്കെ സന്തോഷിക്കേണ്ട ഒരു കാര്യം അതുകൂടിയാണ്. ഒരു മകൻ അല്ലെങ്കിൽ മകള് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ളവരായി മാറുക എന്നുള്ളതാണ് എല്ലാ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ സ്വപ്നം. ആ സ്വപ്നവും തിരിച്ചറിയുന്ന ഒരു മകനാണല്ലോ, അതുകൂടിയാണല്ലോ ഈ ജനസേവനത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന കൂട്ടത്തിൽ ഇങ്ങനെ അച്ഛനും അമ്മയ്ക്കും അല്ലേ ഒരു പരാതി പറയാൻ ഇടയില്ലാത്ത വിധത്തിൽ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ള മിടുക്കനായി മാറാൻ കൂടി ഞാൻ ബാധ്യസ്ഥനാണ് എന്ന് തിരിച്ചറിയുന്ന ഉത്തമനായൊരു പുത്രനാണ്. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ നീട്ടി വലിച്ച് പറയണ്ടല്ലേ നസീറെ? എന്തായിരുന്നാലും വളരെ അധികം സന്തോഷം. ഇങ്ങനെയുള്ള ഈ അക്കുവിന് 24 വയസ്സായപ്പോൾ തന്നെ സർക്കാർ ജോലി ലഭിക്കുവാൻ ദൈവാനുഗ്രഹം ഉണ്ടായി. കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ്, മാതാപിതാക്കളുടെ പ്രാർത്ഥനയാണ്, അവരുടെയൊക്കെ പുണ്യമാണ്. എന്തായിരുന്നാലും ഞാൻ ഈ അക്കുവിന് എല്ലാ തരത്തിലുള്ള ഇതിലും മികച്ച ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള എല്ലാ അവസരങ്ങളും ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്.